പ്രിയമുള്ളവരെ, കക്കറ പുലി ഇറങ്ങിയ ഒരു വോയിസ് വന്നിരുന്നു. വെള്ളക്കമ്പാടത്ത് കണ്ടു, മണ്ണ് മാന്തിയ സ്ഥലത്ത് റബ്ബറിൽ കണ്ടു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതറിയാൻ വേണ്ടി കണ്ട് ഇന്ന് ആ കണ്ട വീടുകാ വീട്ടുകാരുടെ അടുത്ത് പോയി ഞാൻ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അവർ അപ്പെടുത്തൊരു വീഡിയോ ആണിത് കവർ ചെയ്യണത്. ഞാൻ വോയിസ് അവരുടെ ഒരു വോയിസ് ഞാനിതിൽ ചേർക്കുന്നുണ്ട്. വീഡിയോയിൽ വരാൻ പറ്റില്ലാത്തത് കൊണ്ട് ഞാൻ അവർ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കണം. സംഭവം ഉള്ളത് തന്നെയാണ്. ഇത് കണ്ടേ?
ഞങ്ങളിവിടെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു ഒച്ച ഇങ്ങനെ കിട്ടി, ഒരു അലറിന ഒച്ച ഇങ്ങനെ കിട്ടു.
ആ ആ
ഒരു അലറിന വെച്ചാൽ ഒരു ഉം ഉം പറഞ്ഞിട്ടൊരു ആ ഒരു സൗണ്ട്.
മുകളിലെ ആ ആ
ഞാൻ കുട്ടികളോട് പറഞ്ഞു അവിടുന്ന് ഹെഡ്ലൈറ്റ് എടുത്ത് നമുക്കൊന്ന് ടോർച്ച് അടിച്ച് നോക്കാന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ആ ഹെഡ്ലൈറ്റ് എടുത്തിട്ട് അടിച്ച് നോക്കുമ്പോൾ കണ്ണിങ്ങനെ തിളങ്ങുന്നുണ്ട്.
ആ
ഞാൻ അവിടെ ഒന്നുണ്ട്, അവിടെ ഒന്നുണ്ട്, രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
താഴെ ആ ആ
അപ്പം ഞാൻ എന്താണെന്നറിയില്ല.
അതിൽ ഞാൻ വന്നു.
ആ
ഞാൻ വന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് അടിച്ചു നോക്കി,
പിന്നെ പിന്നെ വിളിച്ചു.
ആ ആ ആ ആ
സാധനം പോണില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടി എടുത്ത് ചെന്നു. അതിൽ മെല്ലെ നീങ്ങി. അപ്പോൾ സാധനത്തിനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി പുലിയാണ്.
പുലിയാണ്.
അത് അത് വാല് വളഞ്ഞിട്ടാണ്.
ആണ്. ആ കണ്ടിട്ടുണ്ട്.
പിന്നെ ഞാൻ പണ്ട് മലയിൽ നിന്ന് കണ്ടിട്ടുണ്ട് കടുവേനെ.
ആ
അന്നത്തെ ഒരു ഇതും കണ്ടപ്പോൾ അത് കടുവയല്ല, ചെറുതാണ്, ഒരു
പേടിച്ചോ?
അപ്പം ഞാൻ ഇവരെ വിളിച്ചു.
നായ്ക്കുട്ടീൻ്റെ നായിൻ്റെ ഒക്കെ ഒരു വലിപ്പമുണ്ട് സാധനം, നല്ല കൊഴുത്തിട്ടാണ്.
വലിപ്പമുണ്ടല്ലേ? പിന്നെ അതിൻ്റെ വീഡിയോ കയ്യിലുണ്ടോ?
ആ ആ ഇല്ലല്ല, കറക്റ്റ് കറക്റ്റ്
ഉണ്ടോ? എന്നാൽ അതൊന്ന് അയച്ചോണ്ടാ. അത് എടുക്കാൻ കഴിഞ്ഞില്ല. എന്നാലും മീൻ സെക്കൻഡുകളൊന്നും നിൽക്കണം, മിനിറ്റുകളൊന്നും നിൽക്കണം അവിടെ.
കുറേ സമയം നിന്ന് നമ്മള് ചേട്ടായിയൊക്കെ വിളിച്ചു കൊടുന്നില്ലേ.
കുറച്ച് നേരം നിന്നിക്കണ്, ഒരു അഞ്ചാറ് മിനിറ്റ് നിന്നിക്കണ്.
ആ, നിങ്ങൾ മെമ്പർമാർ വിവരം അറിയിച്ചിക്കണോ?
കുഞ്ഞാണിയൊക്കെ വന്നിരുന്നു.
വീരപ്പൻ കുഞ്ഞാണിക്കോ?
ആ
ആ, ഓക്കെ ഓക്കെ.
ആ, എല്ലാവരും വിവരം അറിയിച്ചിക്കണു.
ആ അറിഞ്ഞു.
ഫോറസ്റ്റിൽ വിവരം കൊടുത്തുക്കണോ
ഫോറസ്റ്റിൽ
അറിയിച്ചില്ല,
ആരെങ്കിലും നമ്മുടെ ഇവിടുന്ന്?
നമ്മളൊരു
അത് ചോദിച്ചു നോക്കാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്താ പറയുക, രാവിലെ ടാപ്പിങ്ങിന് സ്വീപ്പായിരുന്നു.
ആ
ഞാനതപ്പോൾ ഈ ഒരു പത്ത് മണിക്ക് വന്നു കണ്ടപ്പോൾ നിങ്ങളടുത്ത് വന്ന്, കാരണം വോയിസ് കളിക്കുന്നുണ്ട്, സത്യമാണോ അല്ലേന്ന് അറിയണം.
ആ ആ ആ
പിന്നെ എന്തായാലും നിങ്ങളിത് ഫോറസ്റ്റിൽ അറിയിക്കണം, അത് ടാപ്പിങ്ങാരില്ലല്ലേ.
ഓക്കെ.
അല്ല,
ആ, അതെ അതെ, അതറിയിക്കാം.
അപ്പം എന്താ വെച്ചാൽ ഈ ഇത്രയും ഇത് ഈ തോട്ടത്തിലൊക്കെ ഇങ്ങനെ വെട്ടാൻ വരുന്നല്ലേ.
ഇത്രയും ജനവാസ മേഖല.
അപ്പം എന്തായാലും ഓല് വന്നു കണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു സംവിധാനം കാണണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാനിപ്പോൾ അറിഞ്ഞിട്ട് ഇത് വന്നില്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, നമ്മൾ പെട്ടെന്ന് മെസ്സേജ് വിടാൻ പറ്റില്ലേ? സത്യം എന്താണെന്ന് അറിയണം. ആയിക്കോട്ടെ എന്നാൽ.